കേരളത്തിൽ നമ്മൾ ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും രൂക്ഷമായ ഒരു ഉരുൾപൊട്ടലിൽ ഇരുന്നൂറ്റി നാൽപ്പതിലധികം ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുകയും പത്ത് മുപ്പത്തിരണ്ട് പേരെ കാണാതാവുകയും ചെയ്ത ഒരു വലിയ ദുരന്തത്തിന്റെ മുൻപിൽ നിൽക്കുമ്പോൾ, കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു വലിയ ദുരന്തത്തെ നമ്മൾ കരളുറപ്പോടെ ഒരുമിച്ച് നിന്ന് എതിരിടുമ്പോൾ ഈ അനുവദിച്ച തുകയുടെ പത്തിലൊന്ന് പോലും വേണ്ട, ഒരു ശതമാനം പോലും, ഒന്നുപോലും, ഒരു രൂപ പോലും കേന്ദ്രം നമുക്ക് പണമായി ധനസഹായമായി അനുവദിച്ചിട്ടില്ല. മുമ്പ് ഒരു കണക്ക് ഞാൻ പ്രേക്ഷകരോട് പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ആ, പ്രകൃതിക്ഷോഭങ്ങൾ കൊണ്ട് വലഞ്ഞ അഞ്ച് സംസ്ഥാനങ്ങൾക്ക് എൻ ഡി ആർ എഫിൽ അനുവദിച്ചതിലും കൂടുതൽ തുക അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരുന്നു. അമിത്ഷായുടെ ഒരു പോസ്റ്റിൽ പറയുന്ന കാര്യമാണ് ഞാൻ ഈ വായിക്കാൻ പോകുന്നത്. ആകെ അനുവദിച്ചിരിക്കുന്നത് അയ്യ ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിനാല് കോടി രൂപയാണ്. ആന്ധ്രാപ്രദേശിന് അറുന്നൂറ്റിയെട്ട് കോടി രൂപ, അവിടെ മരിച്ചത് നൂറിൽ താഴെ ആളുകളാണ്. നാഗാലാൻഡിന് നൂറ്റി എഴുപത് കോടി രൂപ, പന്ത്രണ്ട് പേരിൽ താഴെയാണ് മരിച്ചത്. ഒഡീഷയ്ക്ക് ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് പോയിന്റ് രണ്ട് നാല് കോടി രൂപ, നൂറ്റി ഇരുപത്തിയഞ്ചിൽ താഴെയാണ്. തെലങ്കാനയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപ, ത്രിപുരയ്ക്ക് ഇരുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ, ഇരുപത്തിയഞ്ച് പേരാണ് മരിച്ചത്. ത്രിപുരയ്ക്ക് അത് അനുവദിച്ചതാകട്ടെ ആദ്യത്തെ പത്തു ദിവസം കഴിയുമ്പോഴേക്കും പണം അനുവദിക്കുന്ന സാഹചര്യമുണ്ടായി. കേരളത്തിൽ നമ്മൾ ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും രൂക്ഷമായ ഒരു ഉരുൾപൊട്ടലിൽ ഇരുന്നൂറ്റി നാൽപ്പതിലധികം ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുകയും പത്ത് മുപ്പത്തിരണ്ട് പേരെ കാണാതാവുകയും ചെയ്ത ഒരു വലിയ ദുരന്തത്തിന്റെ മുൻപിൽ നിൽക്കുമ്പോൾ, കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു വലിയ ദുരന്തത്തെ നമ്മൾ കരളുറപ്പോടെ ഒരുമിച്ച് നിന്ന് എതിരിടുമ്പോൾ ഈ അനുവദിച്ച തുകയുടെ പത്തിലൊന്ന് പോലും വേണ്ട, ഒരു ശതമാനം പോലും, ഒന്നുപോലും, ഒരു രൂപ പോലും കേന്ദ്രം നമുക്ക് പണമായി ധനസഹായമായി അനുവദിച്ചിട്ടില്ല. ആകെ അനുവദിച്ചതാവട്ടെ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപ മാത്രം. ഞാനിത് എൻ ഡി ആർ എഫിന്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ തന്ന പണത്തെ അല്ല പ- കണക്കാക്കുന്നത്. അതുകൊണ്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് എൻ ഡി ആർ എഫിന്റെ ഭാഗമായി വിവിധ സംസ്ഥാനങ്ങൾക്ക് കൊടുത്ത പണം അവിടെ ഇരിപ്പുണ്ട്, അതിന്റെ കണക്കിലല്ല ഇത് പെടുത്തിയിരിക്കുന്നത്. അതിന് പുറമെ ഈ പ്രത്യേക ദുരിതാശ്വാസമായിട്ട് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചതാണ്. ഇത് അമിത്ഷാ തന്നെ ട്വീറ്റ് ചെയ്തിരിക്കുന്ന എക്സിൽ പറയുന്നതാണ്. ഇവിടെയാണ് നമ്മളോട് എന്തിനീ വിവേചനം എന്ന പ്രധാനപ്പെട്ട ചോദ്യം ഉണ്ടാവുന്നത്. എന്തെല്ലാം വിഷയങ്ങളിലാണ് നമ്മളെ ഒറ്റപ്പെടുത്തുന്നത്? ഇവിടെ ഈ മരണമുഖത്ത് നിൽക്കുമ്പോൾ, തീവ്ര ദുരന്തത്തിന്റെ മുഖത്ത് നിൽക്കുമ്പോൾ കേരളത്തെ എന്തിനിങ്ങനെ ഒറ്റപ്പെടുത്തുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം.